നമസ്കാരം. ഇന്ന് നമ്മൾ ശ്രീമദ് ഭാഗവതത്തിലെ വളരെ രസകരമായൊരു ഭാഗത്തേക്കാണ് കടക്കുന്നത്.
അതെ, ഒരുപാട് അർത്ഥതലങ്ങളുള്ള ഒരു ലീല.
കൃത്യമായി പറഞ്ഞാൽ ദശമസ്കന്ധത്തിലെ 9-ാം അധ്യായം. അമ്മ യശോദ കുസൃതി കാണിച്ച കണ്ണനെ പിടിച്ചുകെട്ടാൻ നോക്കുന്ന ആ ഒരു രംഗം.
ഉരളിൽ കെട്ടാൻ ശ്രമിക്കുന്നു.
അതെ. പക്ഷേ അവിടെ ഒരു പ്രശ്നം. അമ്മ ഒരു കയറെടുത്ത് കൃഷ്ണന്റെ അരയ്ക്ക് ചുറ്റും കെട്ടാൻ നോക്കുമ്പോൾ അത് തികയുന്നില്ല.
ശരിയാണ്. ഭാഗവതം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ദ്വിഅങ്കുലോനം, അതായത് രണ്ട് വിരലിന്റെ നീളം കുറവ്.
അതെ. അപ്പൊ യശോദ എന്തു ചെയ്തു? വീട്ടിലുണ്ടായിരുന്ന ബാക്കി കയറുകളൊക്കെ കൊണ്ടുവന്നു.
ആ, എല്ലാം കൂട്ടിച്ചേർത്ത് കെട്ടിനോക്കി.
എന്നിട്ടോ?
എന്നിട്ടും അതേ അവസ്ഥ. എത്ര നീളമുള്ള കയറ് ചേർത്താലും ആ രണ്ട് വിരലിന്റെ കുറവ് അവിടെ തന്നെ.
ഇതെന്താണ് സംഭവം? വെറുമൊരു കയറിന്റെ പ്രശ്നമാണോ ഇത്? അതോ?
അല്ലേയല്ല, ഇതൊരു സാധാരണ സംഭവമായി കാണാൻ പറ്റില്ല. ഇവിടെയാണ് കൃഷ്ണലീലയുടെ ഒരു സൗന്ദര്യം.
അതെങ്ങനെ?
അതായത് കൃഷ്ണൻ തന്റെ ആ അനന്തമായ സ്വഭാവം, ആ വിഭൂതി അമ്മയെ പതുക്കെ ഒന്ന് കാണിക്കുകയാണ്.
ആ, പരിമിതമായ ഒന്നുകൊണ്ട് അപരിമേയനെ അളക്കാൻ പറ്റില്ല എന്ന പോലെ.
കൃത്യം. ഒരു കയറിനെങ്ങനെയാണ് ഭഗവാനെ മുഴുവനായി ഉൾക്കൊള്ളാൻ പറ്റുക?
ആ രണ്ട് വിരൽ കുറവ് അതാണ് സൂചിപ്പിക്കുന്നത്.
ഭൗതികമായ അളവുകൾക്കപ്പുറത്താണ് ഭഗവാൻ.
എന്നെ എന്റെ അനുവാദമില്ലാതെ ബന്ധിക്കാൻ ആർക്കും കഴിയില്ല എന്നൊരു ഭാവം.
അങ്ങനെയും പറയാം. ഭഗവാനെ ഭൗതികമായി കീഴടക്കാൻ കഴിയില്ല. പക്ഷേ കഥയവിടെ തീരുന്നില്ല.
ഇല്ല. അടുത്ത ഭാഗം ഇതിലും മനോഹരമാണ്.
അതെ, കാരണം ഭഗവാൻ അളവുകൾക്കതീതനാണെങ്കിലും ഒന്നിനു മുൻപിൽ ഭഗവാൻ വഴങ്ങും.
അതെന്താണ്?
ഭക്തന്റെ സ്നേഹം, അമ്മയുടെ ആ ഒരു വാത്സല്യം, ആ പരിശ്രമം, തളരാതെ വീണ്ടും വീണ്ടും ശ്രമിക്കുന്നത് കണ്ടപ്പോ കൃഷ്ണൻ മനസ്സലിഞ്ഞു.
ആ, അമ്മയുടെ മുഖത്തെ വിയർപ്പൊക്കെ കണ്ടിട്ട്.
അതെ, ആ നിഷ്കളങ്കമായ സ്നേഹത്തിനും പരിശ്രമത്തിനും മുന്നിൽ ഭഗവാൻ സ്വയം ആ ബന്ധനത്തിന് നിന്നുകൊടുത്തു. അവിടെ പിന്നെ കയറിന്റെ നീളത്തിന് പ്രസക്തിയില്ല.
അപ്പോ ആ രണ്ട് വിരലിന്റെ കുറവ് നികത്തിയത് അമ്മയുടെ സ്നേഹമാണ്, അല്ലേ?
തീർച്ചയായും. ഭഗവാനെ ബന്ധിച്ചത് ആ സ്നേഹമാണ്, കയറല്ല. ഇത് നമ്മളെ ആ സേവോന്മുഖേഹി ജിഹ്വാദൗ എന്ന തത്വം ഓർമ്മിപ്പിക്കും.
അതെങ്ങനെയാണ് ഇതിനോട് ബന്ധപ്പെടുന്നത്?
അതായത് ഭക്തിയോടെയുള്ള സേവനം, നാമജപം, കീർത്തനം, അങ്ങനെയുള്ള സേവനത്തിലൂടെ ഭഗവാൻ സ്വയം പ്രസാദിച്ചു വെളിപ്പെടും. അല്ലാതെ ബലം കൊണ്ടോ നിർബന്ധം കൊണ്ടോ പിടിച്ചുകെട്ടാൻ പറ്റില്ല.
ശരി ശരി. അപ്പോ യശോദയുടെ ആ പ്രവൃത്തി അതൊരു ശിക്ഷ എന്നതിലുപരി ഭഗവാനോടുള്ള ഒരു തീവ്രമായ സ്നേഹപ്രകടനം കൂടിയായി മാറി.
അതെ, ഭൗതികമായൊരു നിയന്ത്രണമല്ല, ഭക്തിയുടെ, സമർപ്പണത്തിന്റെ ശക്തിയാണവിടെ വിജയിച്ചത്.
നമ്മുടെ കഴിവും ഭഗവാന്റെ അനുഗ്രഹവും തമ്മിലുള്ള ഒരു വിടവ്, ആ വിടവ് നികത്തുന്നത് ഒരുപക്ഷേ നമ്മുടെ ആത്മാർത്ഥമായ ഭക്തിയും സ്നേഹവുമാകാം.
കൃത്യമാണ്. ഈ ലീലയുടെ സന്ദേശം അതുതന്നെയാണ്. ഒന്ന്, കൃഷ്ണന്റെ അനന്തത. രണ്ട്, ഭഗവാൻ ഭക്തന്റെ സ്നേഹത്തിന് വഴങ്ങും എന്ന സത്യം.
ഭക്തിയിലൂടെ അല്ലാതെ ഭഗവാനെ പൂർണ്ണമായി അറിയാനോ പ്രാപിക്കാനോ കഴിയില്ല.
അതെ, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ അത് സാധ്യമാകൂ.
ഇതൊരു വലിയ ചിന്തയാണല്ലേ? നിങ്ങൾ ഒന്നാലോചിച്ചു നോക്കൂ, ഈ രണ്ട് വിരലിന്റെ കുറവ് എന്ന ആശയം. നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കും. പക്ഷേ ചിലപ്പോൾ പൂർണ്ണതയിലേക്കെത്താൻ എന്തോ ഒന്നിന്റെ കുറവ് അനുഭവപ്പെടാറില്ലേ?
ശരിയാണ്. ആ ഒരു അവസാനത്തെ ഒരു സ്പർശം.
ഒരുപക്ഷേ ആ കുറവ് നികത്തപ്പെടുന്നത് നമ്മുടെ പരിശ്രമത്തോടൊപ്പം ചേരുന്ന ആ ഒരു ദൈവികമായ കാരുണ്യം കൊണ്ടാകുമോ?
ആകാം. തീർച്ചയായും ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്.
അതെ, നമ്മുടെ പ്രയത്നവും ഒപ്പം ആ അദൃശ്യമായ അനുഗ്രഹവും ചേരുമ്പോഴാണ് പലതും പൂർണ്ണമാകുന്നത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ലീല. ഒരുപാട് ചിന്തിക്കാൻ ഇത് ബാക്കി വെക്കുന്നു.